ലിസാൻറ്റിയേ, ഒരു കഥ പറഞ്ഞു തരുമോ?
കഥയാ?
ഉം.
ശ്ശെ, ഈ കാലത്ത് ആരെങ്കിലും കഥ ചോദിക്കാറുണ്ടോ? യൂട്യൂബ് വീഡിയോ ഒക്കെ ഇല്ലേ?
യൂട്യൂബിലും വീഡിയോയിലും ആരെങ്കിലും നല്ലപോലെ കഥ പറഞ്ഞാലല്ലേ കേൾക്കാൻ പറ്റുള്ളൂ. ലിസാൻറ്റി പണ്ടൊരു അമ്മൂമ്മയുടെ കഥ പറയായിരുന്നില്ലേ?
ആ കഥ അല്ലേ?
ആ.
ഞാൻ മറന്നുപോയി, എന്നാലൊന്ന് ശ്രമിച്ചോക്കാം, നീ പറഞ്ഞല്ലേ.
ഉം.
അപ്പൊ ഒരു കഥ പറഞ്ഞു കൊടുക്കട്ടെ എൻ്റെ കുട്ടിക്ക്. ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ, ഇടയ്ക്ക് സംശയമൊന്നും ചോദിക്കാൻ പാടില്ല.
ആ. ഉം.
പണ്ട് അങ്ങ് പാടവരമ്പത്ത് ഒരു കൊച്ചോലപ്പുര. മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിൽ ഒരു മുത്തശ്ശി ഇരുന്ന് സന്ധ്യാപ്രാർത്ഥന ചെല്ലുമായിരുന്നു. നാരായണ നാരായണ നാരായണ. ഓളെ അമ്മുക്കുട്ടിയെ, സന്ധ്യ ആയേക്കണോ, വിളക്ക് കൊളുത്തി നാമം ജപിച്ചോളൂ കേട്ടോ. നാരായണ നാരായണ. ദീപം ദീപം ദീപം. കൃഷ്ണ ഗുരുവായൂരപ്പ രക്ഷിക്കണ ഭഗവാനെ. അമ്മയുടെ അസ്ഥിത്തറയിൽ വിളക്ക് വെച്ചില്ലേ കുട്ടിയെ? അത് ഞാൻ വെക്കാണ്ടിരിക്കുക എൻ്റെ മുത്തശ്ശി. എന്നും അമ്മയുടെ അസ്ഥിത്തറയിൽ വിളക്ക് വെച്ച് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴേ എൻ്റെ അമ്മേൻ്റെ ഒപ്പമുണ്ടെന്ന് തോന്നും. എൻ്റെ മുഖത്തും തലയിലൊക്കെ തലോടണ പോലെ തോന്നും മുത്തശ്ശി. അപ്പൊക്കെ എൻ്റെ അമ്മേനെ കാണാൻ കൊതിയാവും. എന്തിനാ കുട്ടി എന്ന് സന്ധ്യ നേരത്തെ ഇതന്നെ പറഞ്ഞിങ്ങനെ സങ്കടപ്പെടുന്നത്? എൻ്റെ കുട്ടി വിഷമിക്കണത് കാണുമ്പോൾ ഈ മുത്തശ്ശിക്ക് സഹിക്കില്ല കേട്ടോ. അയ്യേ, ഞാൻ വെറുതെ പറഞ്ഞല്ലേ മുത്തശ്ശി. അല്ലെങ്കിൽ ഇപ്പം ഞാൻ എന്തിനാ വിഷമിക്കണേ? എനിക്കെൻ്റെ മുത്തശ്ശി ഉണ്ടല്ലോ, പിന്നെ അച്ഛനും. ആ, നന്റെ പൊന്നാരച്ഛൻ്റെ കാര്യം പറഞ്ഞ് നാവെടുത്തില്ല. ദാ വരണ കുട്ടിയെ, റോഡിന് വീതി പോരാന്നും പറഞ്ഞ് നാല് കാലിലും എഴഞ്ഞു വരണ വരവ് കണ്ട അവൻ ഇവൻ നന്നായി കണ്ടിട്ടൊന്ന് കണ്ണടയ്ക്കാൻ പറ്റൂന്ന് എനിക്ക് തോന്നണില്ല. ആലായാൽ സറവേണ. അമ്മയുടെ ഗ്ലാസ് വെള്ളം എടുത്തേ, കുടിക്കാൻ കുറച്ച് കഞ്ഞെടുത്ത. വിശന്ന് കുടല് കരിയണ മണം കേട്ടോ. വാസു, നീ എന്നും കുടിച്ചിട്ട് തന്നെയാ വരവല്ലേ? ഇന്ന് രാവിലെ കൂടി പോകുമ്പോ പറഞ്ഞതല്ലേ നന്നോട് ഈ കുടുംബത്തെ ഒരു മണി അരിയില്ലാന്ന്. എന്നിട്ട് എന്നെ നോക്കണ്ട, തൻ്റെ മോള് വളർന്നു വരണുണ്ട്, അതിനെങ്കിലും നീ പട്ടിണിക്കിടാതൊന്ന് നോക്ക്. ആ തുടങ്ങി തള്ളയുടെ ഒരു ഉപദേശം. ഈ ഒട്ടക്കത്തെ ഉപദേശം കാരണം ഈ വീട്ടിലേക്ക് ഇങ്ങോട്ട് വരാൻ തോന്നാത്ത. എനിക്ക് ഞങ്ങളുടെ കഞ്ഞി വേണ്ട. അവളെ ഒരു ഗ്ലാസ് വെള്ളം കിട്ടെടുക്ക, തൊട്ട് കൂട്ടാൻ ഇത്തിരി അച്ചാറും. എന്താ കുട്ടിയെ, ഇവൻ അരി മേടിച്ചു വന്നിട്ട് കഞ്ഞി കുടിക്കാനുള്ള യോഗ ഉണ്ടെന്ന് നമുക്ക് തോന്നല്ല. നീ ആ സഞ്ചി ഇങ്ങോട്ട് എടുത്തു. മുത്തശ്ശി കടയിൽ പോയിട്ട് വല്ലതും കിട്ടുമോ നോക്കട്ടെ. ഈ ഒരു കാലത്തും നന്നാവില്ലടാ. പോതാളെ ഒന്ന്. ഏ, നീ ഒരു ഗ്ലാസ് വെള്ളം കൂടെ എടുത്തേ, തൊട്ട് കൂട്ടാൻ കുറച്ച് അച്ചാറും. എന്നാ അച്ഛ വെള്ളം. ഇവിടെ അച്ചാറൊന്നും ഇല്ല. എന്തിനാ മുത്തശ്ശിനി വയസ്സുകാലത്ത് വിഷമിപ്പിക്കണത്? എന്നും കുപ്പിയും പാട്ടയും പറക്കാൻ പോയി വിറ്റ് കിട്ടുന്ന കാശുണ്ടല്ലോ ഇവിടെ അരി മേടിക്കണേ. അച്ഛനിതൊന്നും അറിയണ്ടല്ലോ. ആ തള്ളാട കഴിഞ്ഞപ്പോ ഇപ്പം മോളുടെ ഉപദേശം, എനിക്ക് നിന്റെ വെള്ളം വേണ്ട. നീ അല്ല, എൻ്റെ തള്ള പറഞ്ഞ നേരാണല്ലോ. നീ അങ്ങോട്ട് വളർന്ന് വലുതായിണ്ടല്ലേടി. നീ എന്നങ്ങോട്ട് നീങ്ങി വെള്ളം പിടിക്കച്ചാ. അച്ഛാ കയ്യിന്ന് വിടച്ച. അച്ഛാ ഇത് ഞാൻ അച്ഛൻ്റെ മോളെ അമ്മുക്കുട്ടിയാ, കയ്യിന്ന് വിടച്ച. അച്ഛ എങ്ങടെ മാറിയേക്കണേ? എൻ്റെ തള്ളാനൊരൊറ്റ തൊഴുക്കി കൊന്ന പോലെ മോരാ കടങ്ങി ഒതുങ്ങി നിന്നോളാം. അച്ഛാ എന്താ പറഞ്ഞേ? കയ്യിന്ന് വിടച്ചാ. ഇത് ഞാനാ അച്ഛൻ്റെ മോളെ അമ്മുക്കുട്ടിയെ, കയ്യിന്ന് വിടച്ചാ. തൻ്റെ അമ്മയെ അച്ഛൻ ചവിട്ടി കൊന്നറിഞ്ഞപ്പോ അവൾ വല്ലാതൊന്ന് ഞെട്ടി. അവളുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത സങ്കടവും ദേഷ്യവും സ്വന്തം അച്ഛൻ മകളെ കടന്നു പിടിക്കാൻ വരുമ്പോഴുള്ളൊരു വൈരാഗ്യവും. എന്തു വന്നാലും തലേ ദിവസം മുത്തശ്ശി പട്ട വെട്ടാൻ കൊണ്ടുപോയി കാച്ചിച്ച് വെച്ചിരിക്കുന്ന വെട്ടുകത്തിയായിരുന്നു അവളുടെ മനസ്സിൽ. മുത്തശ്ശി അടുക്കളയിൽ തിരികെ വെച്ചിരിക്കുന്ന ആ വെട്ടുകത്തിയെ ലക്ഷ്യമാക്കി അവൾ അടുക്കളയിലേക്ക് പാഞ്ഞു. പിറകെ അയാളും വെട്ടുകത്തി കരസ്ഥമാക്കി. അവൾ അയാളുടെ നേരെ നോക്കി ആക്രോശിച്ചു. ഒരടി ഒരടി മുന്നോട്ട് വെച്ച തന്നെ ഞാൻ ഈ വെട്ടുകത്തി കൊണ്ട് വെട്ടിക്കൊല്ലും. മുന്നോട്ട് വരരുത്, മുന്നോട്ട് വരരുതെന്നാ പറഞ്ഞേ. അയാൾ അവളെ കടന്നു പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ആ വെട്ടുകത്തി ഉപയോഗിച്ച് അവൾ അയാളുടെ കഴുത്തിന് നേരെ ആഞ്ഞു വെട്ടി. മദ്യലഹരിയിൽ വേച്ചുപോയ അയാൾ പിന്നീട് അവളൊന്നും നോക്കിയില്ല. തൻ്റെ കലി തീരുവോളം തൻ്റെ അമ്മയെ ചവിട്ടിക്കൊന്ന അയാളെ, തന്നെ കടന്നു പിടിക്കാൻ ശ്രമിച്ച അയാളെ വെട്ടി വെട്ടി കൊല്ലുകയായിരുന്നു. അവശയായി അയാളും അവളും അയാളുടെ അരികിലിരുന്നു. അപ്പോഴാണ് കടയിൽ പോയി തിരിച്ചു വരുന്ന മുത്തശ്ശി അവളെ വിളിക്കുന്നത്. മോളെ അമ്മുക്കുട്ടിയെ, ദാ ഈ അരി അടുപ്പത്തേക്ക് ഇട്ടു.
തൊട്ടുകൂട്ടാൻ രണ്ടോണക്ക മാന്തൽ കിട്ടിയിട്ടുണ്ട്. ഇത് അടുപ്പിൻ്റെ കണലിലിട്ട് ചുട്ടോ. നമുക്ക് കാന്താരി മുളക് വെച്ച് ചമ്മന്തി അരയ്ക്കാം. എന്താ കുട്ടിയെ ഇവിടെ ഒരു ചോരയുടെ മണം? മോളെ അമ്മുക്കുട്ടിയെ, വാസു. ആ മുത്തശ്ശി ചോരയിൽ കുളിച്ചു കിടക്കുന്ന തൻ്റെ മകനെ കണ്ട് ഞെട്ടി. മോളെ അമ്മുക്കുട്ടിയെ, ആരാ ആരാ കുട്ടിയെ അച്ഛനെ? എന്താ എന്താ നിനക്ക് പറ്റിയത് മോളെ, പറ. മുത്തശ്ശി പേടിക്കണ്ട, ഇയാളെ വെട്ടിക്കൊന്നത് ഞാനാ മുത്തശ്ശി. എന്തിനാ മോളെ, എന്തിനാ നീ അത് ചെയ്തത്? ഇയാളെന്റെ അച്ഛനല്ല മുത്തശ്ശി. ഒരച്ഛന് സ്വന്തം മകളെ കടന്നു പിടിക്കാൻ ശ്രമിക്കാൻ പറ്റൂ? എൻ്റെ അമ്മയെ ഇയാളെ ചവിട്ടിക്കൊന്നു വന്ന്. അപ്പോ ഇയാളെ ഞാൻ വെട്ടിക്കൊല്ലല്ലേ വേണ്ടത്? അതെ, കൊല്ലന്നെ വേണ്ടത്. ഒരു സങ്കടമുണ്ട്, മുത്തശ്ശിയുടെ മോനെയാണല്ലോ കൊല്ലേണ്ടി വന്നെന്ന്. മുത്തശ്ശീനെ ഒറ്റയ്ക്കാക്കിയിട്ട് ജയിലിൽ പോകേണ്ട വരില്ലോ എന്നുള്ള സങ്കടം. ക്ഷമിക്കണം കേട്ടോ മുത്തശ്ശി, ഈ മോളോട് പൊറുക്കണം കേട്ടോ. മോളെ, അമ്മ കുട്ടിയെ, എൻ്റെ മോളോട് ഈ മുത്തശ്ശി ഒരു കൂട്ടം പറഞ്ഞ എൻ്റെ കുട്ടി അനുസരിക്കണം, സമ്മതിക്കണം. മുത്തശ്ശി പറയണ എന്തെങ്കിലും ഞാൻ കേൾക്കാതിരുന്നിട്ടുണ്ടോ? പറ. ആ വെട്ടൊരുത്തി ഇങ്ങോട്ട് തരാ കുട്ടി. ഈ കിടക്കണ എൻ്റെ വാസുവിന് വെട്ടിയത്, വെട്ടിത്തട്ടി കൊന്നത് അവൻ്റെ അമ്മയായി ഞാനാ. വേണ്ട മുത്തശ്ശി, വേണ്ട, ഞാൻ സമ്മതിക്കില്ല, വേണ്ട. മിണ്ടിപ്പോകരുത്. എൻ്റെ മോനെ കൊല്ലാനുള്ള അവകാശം അവനെ പ്രസവിച്ചെനിക്കാം. 85 കഴിഞ്ഞ് എനിക്കിനി ജീവിതമില്ലേ കുട്ടിയെ. പക്ഷെ എൻ്റെ കുട്ടി ജീവിക്കാൻ തുടങ്ങണേ ഉള്ളൂ. അച്ഛനെ കൊന്നു വളർന്ന മുദ്രയില്ലാതെ കൊലയാളി എന്ന പേരില്ലാട്ട് ഈ സമൂഹത്തിൽ എൻ്റെ കുട്ടി ജീവിക്കുമ്പോഴാ ഈ മുത്തശ്ശിക്ക് സമാധാനം ഉണ്ടാവുക, സന്തോഷാവുക. തോറ്റ് തോറ്റ് ജീവിക്കണ ഈ മുത്തശ്ശി എവിടെയെങ്കിലും ഒന്ന് ജയിക്കട്ടെ കുട്ടിയെ. എൻ്റെ കുട്ടി സമ്മതിക്ക്. മുത്തശ്ശി, മോളെ. കഥ ഇഷ്ടായോ?
ഓ, നല്ല കഥ. ഭയങ്കര ഇമോഷണലായി പോയി.
മതി.